ശാന്തി എന്റെ ദാനമാണ്. ലോകം നൽകുന്ന ശാന്തി പോലെ അല്ല ഞാൻ നിനക്ക് തരുന്നത്. എന്റെ ശാന്തി നിന്റെ ഉള്ളിനെ മാറ്റുന്ന ശക്തിയാണ്. നീ വിഷമത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോഴും ഞാൻ നിന്നോടൊപ്പമുണ്ട്. നിന്റെ ഹൃദയം തരംഗങ്ങൾ പോലെ അലയുമ്പോഴും എന്റെ ശബ്ദം നിന്റെ ആത്മാവിൽ ഒരു ശാന്തമായ നദി പോലെ ഒഴുകട്ടെ. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ മുൻപേ നടക്കുന്നു. നീ കാണാത്ത വഴികളും ഞാൻ തുറന്നു തരുന്നു. നിന്റെ കണ്ണീർ എന്റെ കൺമുന്നിൽ മറഞ്ഞിട്ടില്ല. നിന്റെ നിശബ്ദ പ്രാർത്ഥനകൾ എന്റെ ഹൃദയത്തിൽ പതിഞ്ഞിരിക്കുന്നു. നീ ക്ഷീണിച്ചപ്പോൾ ഞാൻ നിന്നെ താങ്ങുന്നു. നീ തളർന്നപ്പോൾ ഞാൻ നിനക്ക് ബലം നൽകുന്നു. എന്നെ പൂർണ്ണമായി വിശ്വസിക്കാൻ നിന്റെ ഹൃദയം ഒരുക്കിയാൽ നിന്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഞാൻ പുതുക്കിത്തരും. നീ ഇരുളിൽ തടഞ്ഞു നിൽക്കുന്നിടത്ത് ഞാൻ വെളിച്ചമാകുന്നു. നീ വഴിയറിയാതെ നിൽക്കുന്നിടത്ത് ഞാൻ തന്നെയാണ് നിന്റെ മാർഗദർശകൻ. ചെറിയൊരു വിശ്വാസമെങ്കിലും മതിയാകുന്നു, അതിലൂടെ ഞാൻ മഹത്തായ കാര്യങ്ങൾ നടത്തും. എന്റെ ശാന്തി നിന്റെ ഉള്ളിൽ പാർക്കട്ടെ, എന്റെ സ്നേഹം നിന്റെ ജീവനെ ചുറ്റിപ്പിടിക്കട്ടെ. നിന്റെ എല്ലാ ദിവസങ്ങളിലും എന്റെ കൃപ ഒഴുകട്ടെ, കാരണം നീ എന്റെ സ്വന്തമൻ, ഞാൻ നിന്നെ ഒരിക്കലും വിട്ടുമാറുകയില്ല.